നമസ്കാരം. ഹൈക്കോടതിയിലും അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകാനാകില്ല എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അല്പസമയം മുൻപ് പുറത്തു വരുന്നത്. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി നിരവധി വാദങ്ങൾ ഉന്നയിച്ചു എങ്കിലും നാളെ കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ് എന്നതുൾപ്പെടെയുള്ള പല വാദങ്ങൾ ഉന്നയിച്ചു. ഇ ഡിയുടെ നടപടിക്കെതിരെയൊക്കെ തന്നെ ശക്തമായ വാദം ഉന്നയിച്ചെങ്കിലും ഡൽഹി ഹൈക്കോടതി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകാൻ വിസമ്മതിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തെ നാളെ കോടതിയിൽ ഹാജരാക്കും. അതിനു മുൻപ് ജാമ്യം നേടാനുള്ള ഒരു ശ്രമമാണിപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതിലൂടെ കെജ്രിവാൾ കെജ്രിവാളും കെജ്രിവാളിൻ്റെ അഭിഭാഷകനും നടത്തിയത്. അത് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി ഈ ഒരു വിഷയത്തിൽ വിസമ്മതമാണ് അറിയിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് ശക്തമായ വാദമാണ് ഡൽഹി ഹൈക്കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി ഉന്നയിച്ചത്. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ ബെഞ്ചാണ് കെജ്രിവാളിൻ്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചത്. കേന്ദ്ര ഏജൻസിയുടെ മെല്ലപ്പോക്ക് തന്ത്രങ്ങളെയാണ് വക്കീൽ സിംഗ്വി ചോദ്യം ചെയ്തത്. കെജ്രിവാളിൻ്റെ ഹർജിക്ക് വിശദമായ മറുപടി നൽകാൻ മൂന്നാഴ്ച സമയം വേണമെന്ന additional solicitor general S V രാജുവിൻ്റെ വാദത്തെയും അഭിഷേക് സിംഗ്വി ഖണ്ഡിച്ചു. കെജ്രിവാളിൻ്റെ റിമാൻഡ് കാലാവധി നാളെ അവസാനിക്കാനിരിക്കെയാണ് ഹർജി ഹൈക്കോടതിയിൽ എത്തിയത്. ഒപ്പം തന്നെ വീണ്ടും മൂന്നാം തീയതി ഏപ്രിൽ മൂന്നാം തീയതി ഈ ഹർജി പരിഗണിക്കും. മാത്രമല്ല, അറസ്റ്റ് നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇ ഡിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു മുഖ്യവാദങ്ങൾ. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാം, പക്ഷേ അതിന് തിരഞ്ഞെടുത്ത സമയമാണ് പ്രശ്നമെന്ന് ആണ് അഭിഷേക് സിംഗ്വി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ജനാധിപത്യം എന്നാൽ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് എന്നാണ്. അതിനെ അസന്തുലിതമാക്കിയതിൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടനയെ തന്നെ തടസ്സപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള അറസ്റ്റ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിനെ തടയാൻ വേണ്ടിയാണ്. രണ്ടാമതായി പാർട്ടിക്ക് ആഘാതമേൽപ്പിക്കാനും, മൂന്നാമതായി ആദ്യം വോട്ട് പെട്ടിയിൽ വീഴും മുമ്പ് തന്നെ നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടിയാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം വാദിച്ചത്. തിരഞ്ഞെടുത്ത സമയം പ്രശ്നമാണ് എന്നുള്ള കാര്യം അദ്ദേഹം കോടതിയിൽ അവതരിപ്പിച്ചു. അതുപോലെ ഇ ഡിയുടെ വാദങ്ങൾ പൂർണ്ണമായി നല്ല ഉദ്ദേശത്തോടെയല്ല, ഒരു ദിവസത്തെ തടങ്കലാണെങ്കിൽ പോലും മൗലികാവകാശങ്ങളുടെ ലംഘനമാണ്. എന്ത് മറുപടിയാണ് ഇ ഡിക്ക് ഫയൽ ചെയ്യാനുള്ളത് എന്നും അഭിഷേക് സിംഗ്വി ചോദിച്ചു. അറസ്റ്റ് ചെയ്യാനായി പറഞ്ഞ കാരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കില്ലാതെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം അറസ്റ്റിന് വകുപ്പുണ്ടോ? സെക്ഷൻ പത്തൊൻപതിലെ കള്ളപ്പണം കൈവശം വയ്ക്കൽ, കുറ്റം ചെയ്തതായി വിശ്വസിക്കാൻ കാരണങ്ങൾ, കുറ്റക്കാരൻ എന്നീ മൂന്ന് മാനദണ്ഡങ്ങൾ വെച്ച് നോക്കിയാലും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ കാരണമില്ല. അറസ്റ്റ് ചെയ്യാൻ ഇ ഡിക്ക് അധികാരമുണ്ട്, എന്നാൽ അതിന് തക്കതായ കാരണങ്ങൾ എവിടെ എന്നാണ് കെജ്രിവാളിൻ്റെ അഭിഭാഷകൻ ചോദിച്ചത്. കെജ്രിവാൾ നിസ്സഹകരിച്ചു എന്ന ആരോപണം തനിക്ക് ഓർമ്മയില്ലെന്നോ അറിയില്ലെന്നോ പറയുന്നത് എങ്ങനെ നിസ്സഹകരണമാകും? അതുകൊണ്ട് എങ്ങനെ അറസ്റ്റ് ചെയ്യാനാകും എന്നുള്ള കാര്യവും അദ്ദേഹം കോടതിയിൽ ഉന്നയിച്ചു. അതുപോലെ മറ്റ് പ്രതികളുടെ മൊഴി ഈ ഒരു വിഷയത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ തക്കതായ തെളിവുകൾ നൽകുന്നില്ല എന്ന കാര്യവും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് കോടതിയിൽ അഭിഷേക് സിംഗ്വി. പക്ഷേ കോടതി ഈ വിഷയങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് അടുത്ത മാസം മൂന്നാം തീയതിയിലേക്ക് കേസ് മാറ്റി. കെജ്രിവാളിന് ഇടക്കാല ജാമ്യമില്ല.